നമ്മൾ അതിനേക്കാളും അടിപൊളി ബർത്ത്ഡേ ഗിഫ്റ്റ് ഇപ്പൊ കൊടുക്കാൻ പോണ ഗൈസ്. ഞാൻ നോക്കി ഗൈസ്, ഇതാണ് നമ്മൾ അസ്മിക്ക് ബർത്ത്ഡേയിൽ ട്രീറ്റ് ആയിട്ട് കൊടുത്ത സാധനം. അസ്മിക്ക് അറിയില്ല ഫോൺ എന്റെ ഒക്കെ ഉണ്ടെന്നുള്ളത്. ഫോൺ അടച്ച് മറന്ന് കഴിഞ്ഞാന്നോ?
നിന്റെക്കല്ല.
പിന്നെ വീഡിയോ കോളിൽ ഇത് ഖുറാൻ ഓതാണോ അതോ റബിനെ ബനാദി ചോദ്യം? അസ്മിലിന്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ അസ്മിക്ക് അറിയാത്തൊരു സംഭവമുണ്ട്. കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിയുള്ളൂ, ഒന്നും രണ്ടൊന്നല്ല, കുറച്ച് ഡ്രസ്സുകൾ ഞങ്ങൾ വാങ്ങി. ഒന്നല്ല രണ്ടെണ്ണം മുഴുവൻ ഡ്രസ്സുകളും നമുക്ക് വേണ്ടിയാണ്. അല്ല, പതിനെട്ടാമത്തെ ബർത്ത്ഡേക്ക് പതിനെട്ട് dress. This gift is for Asmila. So guys, ഈ വീഡിയോ പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണ് നമ്മൾ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ട് വണ്ണ് കാണാത്തവർ പോയിട്ട് പാർട്ട് വണ്ണ് കാണുക. ഇത് പാർട്ട് ടു നമ്മൾ അസ്മിനെ പ്രാങ്ക് ചെയ്യുന്ന പാർട്ടാണ്. So guys, let's watch the video. പതിനെട്ടാം വയസ്സിൽ പതിനെട്ട് ഡ്രസ്സ് നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്ത്. അനക്ക് എന്താ കിട്ടീനോ? സുൽത്താനിയൻസിന്റെ ഒരു ഉമ്മട്ടി. അപ്പോൾ ഗൈസ്, പതിനെട്ടാം വയസ്സിൽ അസ്മിക്ക് പതിനെട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തു. അല്ല, പതിനെട്ട് ഡ്രസ്സുകൾ നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു. പക്ഷെ അതൊന്നുമല്ല ബർത്ത്ഡേ ഗിഫ്റ്റ്. നമ്മൾ അതിനേക്കാളും അടിപൊളി ബർത്ത്ഡേ ഗിഫ്റ്റ് ഇപ്പോൾ കൊടുക്കാൻ പോണ ഗൈസ്. നമ്മൾ ഓളെ കൂട്ടിയണ്ടേ കോട്ടക്കൽ ബർഗർ ലോഞ്ചിലേക്ക് പോവാണ്. Burger lounge Kottakkal, shout out Burger Lounge Kottakkal. അപ്പോൾ ഓളെ ബർത്ത്ഡേ ബേസ്ഡ് ആയിട്ട് നമ്മളോട് പറഞ്ഞ് ഇന്ന് നിങ്ങൾ ഇവിടെ ബർഗർ ലോഞ്ചിൽ പോവാ. അപ്പോൾ ഓരോ പുതിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്, എന്തൊക്കെ pan cake, waffles, burgers, drinks എന്തൊക്കെയുണ്ട്. വെയിറ്റ്. സോ അസ്മിനും കൂട്ടിയിട്ട് നമ്മളിപ്പോൾ അവിടെ പോകും. അവിടെ പോയിട്ട് അസ്മിക്ക് Surprise. അസ്മിക്ക് അറിയില്ല നമ്മൾ എവിടേക്കാണ് ഓളെ കൊണ്ടുപോകാൻ പോണത് എന്നുള്ളത്. നമുക്ക് ഓളെ കൊണ്ട് ഗസ് ചെയ്യിപ്പിക്കല്ലേ എവിടേക്കാണ് പോണെന്നുള്ളത്.
ഓളോട് വണ്ടീന്ന് ചോദിക്കുക പൈസ എടുക്കാൻ പോണു.
ആ, അപ്പോൾ ഓളെ എന്ത് പറയുന്നത് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും അവിടെ എത്തിയതിൻ്റെ ശേഷമാണ് ഓളറിയല് ഇത്ര അടിപൊളി ട്രീറ്റ്. എന്ത് ഭാഗ്യമല്ല അസ്മിക്ക്, ഇത്ര അടിപൊളി brother. Like you guys think about it. നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ ബ്രദർ? ഇല്ലല്ലോ. അസൂയപ്പെടണോ ഇങ്ങനത്തെ ഏ
അനിയനുണ്ടോ? ഇങ്ങനത്തെ അനിയനുണ്ടോ?
അത് വേണ്ട, നമുക്ക് വേണ്ട അങ്ങനത്തെ അനിയന്മാരെ. നമുക്ക് ഇങ്ങനത്തെ ഏട്ടന്മാരെ മതി ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന. Go one two three. അസ്മിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ട് നമ്മളിപ്പോ എങ്ങടെ പോണത്?
ഇല്ല ഗൈസ്, എങ്ങോട്ടൊക്കെ കൊണ്ടോണ്ട് എങ്ങോട്ടാ എന്തോന്നും അറിയില്ല.
ഒരു എക്സ്പെക്ടേഷൻസ് ഇതിപ്പോ ഇങ്ങക്ക് മാത്രമേ അറിയുള്ളൂ, അസ്മിക്ക് അറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്. സോ ഗൈസ്, നമുക്ക് നോക്കാം. എക്സൈറ്റഡ് അല്ലേ?
നല്ല ഗൈസ്, എന്റെ Vlog വരുന്നുണ്ട്, ബർത്ത്ഡേ Vlog, എല്ലാരും പോയി കാണാം.
ഉം. അപ്പൊ എല്ലാരും ഓളെ Vlog പോയാണ്ട് കാണണം. ഇതിലൊന്നും ഒരു ബന്ധമില്ലാത്ത രണ്ടെണ്ണം കേറി വന്നിക്കണേ. ബർത്ത്ഡേ പാർട്ടിക്ക് അങ്ങോട്ട് കൊടുക്കണോ ഇല്ല, എന്നാ ഞാൻ ഞാൻ തിന്ന് കൊടുക്കണത് വാങ്ങണോണ്ട്
ഞങ്ങള് കൊടുക്കണേ.
സിബിലിങ്സ് ഇല്ലാണ്ടൊരു പരിപാടി.
അവൾക്ക്.
അതന്നെ, ഞങ്ങളൊന്നും ഇല്ലാണ്ട് പരിപാടിയില്ല.
ഫൈനലി നമ്മൾ എത്തി. നടക്ക് നടക്ക്. അങ്ങ് ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല എങ്ങോട്ടാണ് എന്നെ കൊണ്ടുവന്നെന്നുള്ളത്. We are at Burger Lounge guys, Burger Lounge Kottakkal. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് ബർഗർ ലോഞ്ച് കോട്ടക്കലാണ്. അപ്പൊ നമ്മൾ എന്തിനാ വെച്ചാൽ അസ്മിക്ക് നല്ലൊരു അടിപൊളി ട്രീറ്റ് കൊടുക്കാനുള്ള പ്ലാനിലാണ്. എന്തൊക്കെയാന്ന് വെച്ചാൽ ഇവിടെ സ്പെഷ്യലായിട്ട് വന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്, waffles, pancakes, burgers, everything. അതിന് നമ്മളെ കൂടെ നമ്മളെ ബീവിക്കുട്ടി, ഓസി അടിച്ചതിന്റെ ബീവിക്കുട്ടിയും ഓസി അടിച്ചതിന്റെ അമൽ സുൽത്താനും രണ്ട് വന്നു. ഞാൻ ട്രീറ്റ് കൊടുക്കാൻ വിചാരിച്ചത് അസ്മിലാക്ക് മാത്രമേ. ഇവരാരും വിളിച്ചെന്നുള്ളത് ഇവരാരും വിളിച്ചെന്നുള്ളത് എനിക്ക് വായി കൂട്ടിനെ വന്നേ.
ഞങ്ങൾ ഞാൻ
ഞാൻ അല്ലാണ്ട് ഞാൻ അല്ലാണ്ട് Vlog രസം ഉണ്ടാവില്ല, പരിപാടി രസം ഉണ്ടാവില്ല. സോ സോ ഞാൻ വരാം.
Guys, happy birthday to അസ്മിന്റെ excitement നോക്കിയാണ് ഗൈസ്. പല പല സാധനങ്ങളുണ്ട്. ഏഹ് നോക്കി ഗൈസ്, ഇതാണ് നമ്മൾ അസ്മിക്ക് ബർത്ത്ഡേയിൽ ട്രീറ്റ് ആയിട്ട് കൊടുത്ത സാധനം. Happy happy. അസ്മിക്ക് ഇതിങ്ങനെ കണ്ടിങ്ങനെ വെക്കാൻ തോന്നണില്ല ഗൈസ്.
ഞാൻ പറഞ്ഞു.
അസ്മിക്ക് തിന്നാൻ തോന്നണ ഗൈസ്. സോ ഗൈസ്, നമ്മൾ റീൽസിനുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ഇനി ടേസ്റ്റ് പറയും, എന്താ എനിക്ക് ഇഷ്ടമായത്?
അടിപൊളി. ഞാൻ ഇതും ഇതും
എനിക്ക് ഈ സാധനം എനിക്ക് നല്ല ഇഷ്ടമായി, ഇത് നല്ല അടിപൊളി സാധനം ഗൈസ്.
ഞാൻ നിന്നിട്ട്
ഇവിടെ പാൻ കേക്കും വാഫിൾസും കൂടെ
ഞാനിപ്പോ ഇതെന്ത്?
ഗൈസ്. അങ്ങനെ നമ്മൾ പാൻ കേക്കും വാഫിൾസും ഫുൾ കംപ്ലീറ്റ് ആക്കി.
Yeah, yeah.
And Asmi, how is it? Taste പറയും.
അടിപൊളി. എനിക്ക് രണ്ടെണ്ണം എനിക്ക് നല്ല ഇഷ്ടമായി ചോക്ലേറ്റിന്റെ.
ബെൽജിയൻ ചോക്ലേറ്റും പിന്നെ ന്യൂട്ടലയും. അതിൽ ന്യൂട്ടെല്ല
പറയാനില്ല മക്കളെ.
ഗൈസ്, നമ്മൾ പാൻ കേക്കും വാഫിൾസും തിന്നിട്ട് അസ്മിക്ക് അതുകൊണ്ട് പോരാന്ന് എനിക്ക് തോന്നി. അപ്പൊ നമ്മൾ വീണ്ടും ഓൾക്ക് ബർഗർ,
സ്നേഹ ഓവർലോഡ്.
അതെ അതെ, ബർഗറും ജ്യൂസും കൊണ്ടുവരാം. അപ്പൊ ജ്യൂസ് ഓൾറെഡി ഇവിടെ എത്തി. Blue mojito, yellow mojito, mojito, sorry, ആ മൊയ്തു, ബ്ലൂ മൊയ്തു, യെല്ലോ മൊയ്തു.
Mojito മൊയ്റ്റോ.
നീല വാറ മൊയ്ത്.
ചളി അടിക്കി വെച്ച് കഴിഞ്ഞിട്ടുള്ളൂ അമലെ.
ആയിക്കറിയാ.
പിന്നെ ടെൻഡർ കോക്കനട്ടിന്റെ രണ്ട് ജ്യൂസ്. സോ ഗൈസ്, നമ്മൾ വീണ്ടും ബർഗർ അസ്മിക്ക് കൊണ്ടു നടക്കാൻ പോവാണ്. അസ്മിന്റെ ബർഗർ ഇതായെത്തി.
തൊള്ളയൊക്കെ കുത്താവും.
എന്റെ പൊന്നളിയാ, ഒരു രക്ഷയില്ല.
ഇത് ഇതാണ് ഇതാണ് ഇതാണ്.
നോക്കാണ്
എന്നൊക്കെ കൊടുക്ക്.
ബർഗർ അടിപൊളി.
ബർഗർ ലോഞ്ചിന്റെ ബർഗർ അടിപൊളി, വേറെ ലെവൽ ടേസ്റ്റ്. പാൻ കേക്ക് ആയാലും വാഫിൾസ് ആയാലും.
അതോ കെച്ചപ്പിടാൻ മറന്നുപോയി ബർഗർക്ക്.
എന്തേ അപ്പൊ
ഒന്നുകൂടി പറ.
ഹാപ്പി?
കുഴപ്പമില്ല.
അതാ കാണുന്നുണ്ട് ഹാപ്പിനെസ്.
തലയിലൊക്കെ
തലയിലൊക്കെ ആക്കി വെച്ചിട്ട്. എങ്ങനെയുണ്ട് ഇനി ബർത്ത്ഡേ ട്രീറ്റ്?
പക്ഷെ ഇവിടുത്തെ ബർഗർ
അടിപൊളി ഗൈസ്. മുന്നമ്മ നിർത്താൻ തോന്നില്ല.
ഇവിടുത്തെ ബർഗർ അത്ര കൊണ്ട് ടേസ്റ്റ്.
ഗൈസ്, ഞാന് അസ്മിക്ക് അങ്ങനെ ബർത്ത്ഡേ ട്രീറ്റ് ഒക്കെ കൊടുത്തു. ഇപ്പൊ നമ്മള് ഇനി വീട്ടിലേക്ക് റിട്ടേൺ പോവാം. കഴിഞ്ഞിട്ടോ അന്നത്തെ ഇന്റെ വകയുള്ള പരിപാടികൾ ഫുള്ള് തീർന്നേ. ഇനി ഇതിന്റെ വക തേങ്ങ കിട്ടും.
ഇനി അമൽ ബസ്സിലും കഴിഞ്ഞില്ലേ?
അസ്മിക്ക് അറിയില്ല ഫോൺ എന്റെ ഒക്കെ ഉണ്ടെന്നുള്ളത്. അപ്പൊ നമ്മളിത് വാങ്ങിയാണ്ട് ഇപ്പൊ നേരെ പോകാൻ നിൽക്കാം. വേഗം വാ. ഏ ഫോൺ അവിടെ വെച്ച് മറന്ന് ഗൈസ്, അസ്മി ഫോൺ അവിടെ വെച്ചാണ്ട് മറന്നുകാണ്ട് പോന്നു.
കാണില്ല, മറന്നല്ല.
ഏ
കാണാൻ
കാണില്ല.
കാണില്ലാന്നോ?
ചള്ള.
നിന്റെക്കല്ല വല്ലായി.
അസ്മിന്റെ ഫോൺ എടുത്തോണ്ട് പൊക്കി ഒളിപ്പിച്ചേ. ആഹിന്റെ ബർഗർ. ഈ ബർഗർ
ബർഗർ അമല് വണ്ടി നിന്നാ വണ്ടി നിന്നാ ഓൻ ജയിച്ച്.
തരൂല തരൂല, സുരക്ഷിതമായ കൈകളിൽ മാത്രം ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. അന്റെയൊക്കെ തന്നാ ചേച്ചി ചിലപ്പോ തിന്നു.
തിന്നാ മതി, എന്ത് ടേസ്റ്റ് അറിയോ? വള്ളേന്ന് ഇങ്ങനെ തൊള്ളാണ്,
എന്ത് തൊള്ളേന്ന് ഇങ്ങനെ വെള്ളം വരുന്നില്ല, വെള്ളേന്ന് ഇങ്ങനെ തൊള്ള വരും.
വള്ളേന്ന് ഇങ്ങനെ തൊള്ളളക.
ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ചിട്ട് ഇതാ വീട്ടിൽ തിരിച്ചെത്തി. I want you all to go subscribe, like, share and comment. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം സ്റ്റോറീസ് ഇടുക, എന്നെ മെൻഷൻ ചെയ്യുക, ഞാൻ അവരെ റീമെൻഷൻ ആക്കുന്നതായിരിക്കും, ആൻഡ് ഞാൻ സപ്പോർട്ട് ആക്കുന്നതായിരിക്കും. And also see you in the next video guys. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും.